ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വലിയ വാഹനവുമായിട്ട് തന്നെയാണ്. Maruthi Suzuki യുടെ Ertiga V D I രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് രജിസ്ട്രേഷൻ വാഹനമാണ്. ഡീസലിൽ എഴുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വാഹനത്തിന് ഉള്ളത്. നിലവിൽ മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വരാത്തൊരു വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് ഒക്കെ നിലവിലുണ്ട്. ഈ വാഹനത്തിൻ്റെ ബോഡി കണ്ടീഷൻ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. എവിടെയും ഒരു പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ബ്രേക്ക് ലൈറ്റുകളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയൽ ഭാഗം ഒന്ന് നോക്കാം. ഇൻറ്റീരിയലിൽ നമുക്ക് അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. കമ്പനി തരുന്ന സ്റ്റീരിയോ ഫ്ലോറുകളൊക്കെ, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സീറ്റ് കവറ് ഒക്കെ കൂടെ ഫ്രണ്ടേജ് ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. എ സി ഒക്കെ പക്ക കൂളിങ്ങിൽ തന്നെയുള്ളത്. Four door power window. ഇതിൻ്റെ പാസഞ്ചർ സൈഡ് നോക്കാം. പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ അവിടെയും കാണാൻ കഴിയും. ഉപയോഗിച്ചതിൻ്റേതായിട്ടുള്ള ഒരു പരിമിതിയും ഇതിലില്ല, ആ അപാകതയും ഒന്നും തന്നെ കാണുന്നില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് എല്ലാ ഭാഗങ്ങളും. ഇതിൻ്റെ ഇഞ്ചിൻ സൈഡൊന്ന് നോക്കാം. ഇഞ്ചിൻ സൈഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഇഞ്ചിൻ റൂമാണ്. ഇഞ്ചിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഓയിൽ കറയോ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല അടിപൊളിയൊരു ബാറ്ററി ഉണ്ട്. അപ്രൈസറിൽ കാര്യങ്ങളിലൊന്നും പേസ്റ്റിംഗ് ഒന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ പമ്പറിലൊക്കെ ആ കമ്പനി തന്ന സീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിക്കിൻ്റെ ഭാഗത്ത് വരികയാണെങ്കിൽ തന്നെ റൂഫൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരു പുതിയ വാഹനത്തിൻ്റെ റൂഫ് പോലെ തന്നെയാണ് കാണുന്നത്. ടയർ ഭാഗങ്ങൾ നോക്കുമ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയർ വരുന്നുണ്ട്. ഫ്രണ്ടേജ് ടയർ നോക്കുമ്പോഴും ആ ഒരു രീതിയിലുള്ള ടയർ തന്നെയാണുള്ളത്. നാല് ടയറുകളും ഒരു ആവറേജ് കണ്ടീഷനിലാണ് കാണുന്നത്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉണ്ട്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊന്നും എവിടെയും തട്ടോ മുട്ടലോ ഒരസലോ പെയിൻറ്റിങ് ഇളകലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ വാഹനത്തിൻ്റെ നാല് സൈഡുകളും നമ്മൾ ഈ വീഡിയോയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഒരു അപാകത എന്ന് പറയുകയാണെങ്കിൽ ഒരു ഫ്രണ്ട് ഡോറ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് വണ്ടി ഓടിക്കുമ്പോൾ ഡോർ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊരു മതിൽ കൊണ്ട് തട്ടിയതാണ്. വേറൊരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് ഈ ധൈര്യമായിട്ട് ഈ വാഹനം സ്വന്തമാക്കാം. ഈ വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കുക. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള പ്രീമിയം കാറുകളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാ വാഹനപ്രേമികൾക്കും എൻ്റെ നല്ലവരായ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.